ോട് കൂടി കടന്നു പോകുന്ന സമയങ്ങളാണ് ഞങ്ങള് പ്രത്യേകിച്ച് ഞാനും എളുപ്പത്തിൽ എളുപ്പം ആവുമല്ലോ പിന്നെ എന്ത് പ്രശ്നം സിനിമകാല ലോകമഹായുദ്ധ ഉണ്ടായതും ആ പ്രശ്നം ഉണ്ടായതും മുതലെല്ലാം സിനിമ ഉണ്ടാന്ന പറയുന്നത് അല്ലേ എന്താണെങ്കിൽ കുറ്റം പറയാനുള്ള ആൾക്കാരുണ്ടല്ലോ അപ്പൊ പിന്നെ ഡൗ ചെയ്യാത്തത് അല്ലെങ്കിൽ ഡവ് കൂടിയത് കൊണ്ടായിരിക്കും അല്ല അഗ്രേ ഫാനാണോ ഈ ഫാനിന് എങ്ങനെയാണ് അവസ്ഥ എങ്ങനെ ബാക്കിയുള്ളവരുടെ അവസ്ഥ എന്തായിരിക്കും അല്ല അല്ല വളരെയധികം വിഷമം ഉണ്ടാവാറുണ്ട് പല തണുപ്പും കാരണം എന്ത് പറഞ്ഞാലും കേറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ൗരമായിട്ട് കാണേണ്ട പല കാര്യങ്ങളും ഗൗരവമായിട്ട് കാണാതെയും സിനിമയെ വളരെയധികം ഗൗരവമായി കാണുകയും സിനിമയിൽ പ്രവർത്തിക്കുന്നവരെ ലോകത്തിന്റെ ഏറ്റവും ഗൗരവത്തിൽ കാണുകയും അല്ലേ ട്രാവൽ അലോൺ ആൻഡ് ഓൾ വേ എല്ലാ വഴികളിലൂടെയും സഞ്ചരിക്കണം എന്നാ പറയാ അത് ഇന്ന വഴിയിലൂടെ സഞ്ചരിക്കണം എന്ന് പറയുമ്പോ അത് ശരിയാവില്ല കാരണം അറ്റായിട്ട് ഇപ്പൊ ഞാനൊരു പടത്തില് ഒരു ക്യാരക്ടറിന് വേണ്ടിയിട്ട് ഒരു സാധനം ചെയ്യുന്ന സമയത്ത് അത് ശീലമാവാം ചിലവർക്ക് അത് ഒതുശീലമാവാം ഞാൻ അത് കൃത്യമായി അത് ചെയ്യാതെ കാണിക്കാതെ അത് കാണിച്ചതിന് ശേഷം അതിന്റെ എഫക്റ്റ് കറക്റ്റായിട്ട് ഞാൻ കാണിക്കാതിരിക്കുമ്പോഴാണ് ഞാൻ എത്തിക്സ് ഇല്ലാതെ പ്രവർത്തിക്കുന്നത് അപ്പോ ഒരു സാധനം കാണിക്കണമെങ്കിൽ കറക്റ്റായിട്ട് കാണിക്കണമെങ്കിൽ അറ്റ്ലീസ്റ്റ് അതൊന്ന് കാണണ്ടേ അപ്പോ കാര്യങ്ങളും അതേപോലെ തന്നെ പല പ്രവർത്തിക്കണം അത് ചെയ്യാതിരിക്കുമ്പോഴാണ് അവൻ സമൂഹത്തിന് എതിരായിട്ട് പ്രവർത്തിക്കുന്നത് അതായത് ഒരു സാധനത്തിന് കറക്റ്റ് ആയിട്ടുള്ള റിയാക്ഷൻ കൊടുക്കാതിരിക്കുമ്പോ അവൻ എന്ത് ചെയ്യുന്നു സമൂഹത്തിന് തെറ്റായി നയിക്കുന്നു തെറ്റൊരു തെറ്റുധാരണ ഞാൻ പലപ്പോഴും ഈ കഞ്ചാവ് പഠിച്ചിട്ട് സീനുകളില് അതിന്റെ എന്താണ് മേടിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു സാധനം ഉപയോഗിക്കുമ്പോൾ എന്ത് റിയാക്ഷൻ ആണ് കൊടുക്കേണ്ടത് കറക്റ്റ് ആയിട്ട് തെറ്റായിട്ടുള്ള ഒരു തൂക്കൊണ്ട് വെടിവെച്ചുമ്പോ മറ്റേ പ്രോഫക്റ്റ് കിട്ടിയ പോലെ എക്സ്പ്രഷൻ അല്ലേ മിസൈൽ ആക്രമണം പോലെ ബുള്ളറ്റിന്റെ കൊടുക്കണ്ടോ അത് പലർക്കും അറിയില്ല എന്താ ചെയ്യാൻ അവരൊക്കെ എനിക്ക് പഠിപ്പിക്കാനൊന്നും പറ്റില്ല നമുക്ക് അതിപ്പോ അഴിബന് അത്രയും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടാവില്ല പറയുന്നുണ്ട് വേറെ രീതിയിൽ പല ബുദ്ധിമുട്ടുകളുണ്ടാവും പ്രയാഗക്കും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട് എനിക്കും ബുദ്ധിമുട്ടായിട്ട് ബാധുക്കും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട് എന്നാലും ഇതിനൊക്കെ രസമുണ്ട് എല്ലാവർക്കും അറിയുന്നുണ്ടല്ലോ ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടുണ്ടായിട്ട് ആരും അറിയാതെ പോകുമ്പോഴാണ് പ്രശ്നം അപ്പൊ എല്ലാവരും സ്നേഹം കൂടി കൊണ്ടല്ലേ അല്ലേ തോന്നി അപ്പൊ എല്ലാത്തിനും നോന്നി എന്നിട്ടും വിളിക്കുന്നുണ്ടല്ലോ നമ്മളായിരുന്നു അവിടെ മനസ്സിലാ നീ വിളിക്കില്ല ഇവനും പിന്നാ നടന്ന് പിന്നാണ്ട് നടന്ന് ും പിന്നാലെ നടന്നു അവസാനം ഇപ്പൊ പിന്നാലെ നടക്കാൻ പറ്റാത്ത അവസ്ഥയായി ഒരാൾ കുടിക്കും പോര